Artificial intelligence A ഐയുടെ വരവോടെ പല മേഖലകളിലും ജോലി നഷ്ടപ്പെടും എന്ന ആശങ്ക ശക്തമായിരുന്നു. തൊഴിൽ നഷ്ടം പലയിടങ്ങളിലും റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എ ഐയുടെ വരവോടെ ഇന്ത്യയിലെ I T കമ്പനികളിൽ കൂട്ടപ്പിരിച്ചുവിടൽ നേരിട്ടു എന്നതും വലിയ ആശങ്കയ്ക്ക് വഴിവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വിവിധ I T കമ്പനികളിൽ നിന്ന് ഒരു ലക്ഷത്തോളം ജീവനക്കാരെ നിർബന്ധിതമായി പിരിച്ചുവിട്ടതായാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ പറയുന്നത്. അതും ജോലി തേടിയെത്തുന്ന തുടക്കക്കാർക്കല്ല ഇത്തരം ഭീഷണികൾ നേരിടുന്നത്. സീനിയർ, മിഡിൽ പൊസിഷനിൽ ഉള്ളവരാണ് കൂടുതലായും നിർബന്ധിത പിരിച്ചുവിടൽ നേരിടേണ്ടി വന്നത്. ഭൂരിഭാഗം കമ്പനികളും തുച്ഛമായ ആനുകൂല്യങ്ങൾ നൽകിയ ശേഷമാണ് പിരിച്ചുവിടൽ നടപ്പിലാക്കുന്നത് എന്നതും ആശങ്ക ഏറ്റുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷ അവസാനമാകുന്നതിന്റെ ഭാഗമായി മൈക്രോസോഫ്റ്റ് പോലും കൂട്ടപ്പിരിച്ചുവിടൽ നടപടി സ്വീകരിച്ചിരുന്നു. പ്രധാനമായും സെയിൽസ് വിഭാഗത്തിലുള്ളവരെയാണ് പിരിച്ചുവിടുക എന്ന റിപ്പോർട്ടുകളും അന്ന് പുറത്തു വന്നിരുന്നു. ഇപ്പോൾ രാജ്യത്തെ പ്രമുഖ I T കമ്പനിയായ ടാറ്റ കൺസൾട്ടൻസി സർവീസസിൽ നിന്ന് കഴിഞ്ഞ ആറു മാസത്തിനിടെ മുപ്പത്തിയെട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് പേരെയാണ് പിരിച്ചുവിട്ടത്. അഖിലേന്ത്യാ I T I T E S employees യൂണിയനാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടത്. എന്നാൽ ജീവനക്കാർക്ക് പ്രത്യേക പാക്കേജ് നൽകിയാണ് പിരിച്ചുവിടലെന്ന് ടാറ്റ കൺസൾട്ടൻസി സർവീസസ് നേരത്തെ അറിയിച്ചിരുന്നു. മൂന്ന് മാസത്തെ നോട്ടീസ് പീരീഡ് നൽകി ഓരോ ജീവനക്കാരന്റെയും സേവന കാലയളവ് കണക്കാക്കി രണ്ടു വർഷം വരെയുള്ള വേതനം പിരിച്ചുവിടൽ പാക്കേജായി നൽകാനാണ് ടാറ്റ കൺസൾട്ടൻസിയുടെ പദ്ധതി. കൂടാതെ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകുമെന്നും റിട്ടയർമെന്റിനോട് അടുത്തു നിൽക്കുന്നവർക്ക് നേരത്തെയുള്ള വിരമിക്കൽ ഓപ്ഷൻ അനുവദിക്കുമെന്നും കമ്പനി അറിയിച്ചിരുന്നു. ടി സി എസിലെ കൂട്ടപ്പിരിച്ചുവിടലിനെ തുടർന്ന് പ്രതിസന്ധിയിലായ I T പ്രൊഫഷണലുകൾക്കായി ആരംഭിച്ച ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക് ആയിരക്കണക്കിന് കോളുകളാണ് ലഭിക്കുന്നതെന്ന് A I I T U general secretary Soubhik Bhattacharya പറഞ്ഞു. കൂട്ടപ്പിരിച്ചുവിടലിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും തൊഴിൽ വകുപ്പും ഇടപെടണം. അടിയന്തരമായി തൊഴിലുടമയും തൊഴിലാളികളും തൊഴിൽ വകുപ്പും ഉൾപ്പെട്ട ത്രികക്ഷി ചർച്ച വിളിച്ചു ചേർക്കണമെന്നും പ്രധാന ആവശ്യമായി ഇവർ ഉയർത്തുന്നുണ്ട്. അതേസമയം നടപ്പു വർഷം രണ്ട് ശതമാനം ജീവനക്കാരെ പിരിച്ചുവിടും എന്നാണ് ടി സി എസ് അറിയിച്ചിരിക്കുന്നത്. അതായത് പന്ത്രണ്ടായിരം ജീവനക്കാരെ. ടാറ്റ കൺസൾട്ടൻസി സർവീസസിന് പുറമെ ഇന്ത്യയിലെ മുൻനിര I T കമ്പനിയായ ഇൻഫോസിസിലും കൂട്ടപ്പിരിച്ചുവിടൽ ഉണ്ടായിട്ടുണ്ട്. ഇൻഫോസിസിലും ടെക് മഹീന്ദ്രയിലുമായി പതിനായിരത്തിലേറെ പേർക്കാണ് തൊഴിൽ നഷ്ടമായത്. വിപ്രോയിൽ കാൽ ലക്ഷത്തോളം പേർക്കും ജോലി നഷ്ടമായി. അക്സെഞ്ചറിൽ പതിനൊന്നായിരം പേരും എച്ച് സി എൽ മെക്കിൽ ആറായിരം പേരും തൊഴിൽ രഹിതരായിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല. നൂറിലധികം ജീവനക്കാർക്കാണ് ഒറ്റയടിക്ക് ഗൂഗിളിൽ നിന്ന് ജോലി നഷ്ടപ്പെട്ടത്. എ ഐയിൽ കൂടുതലായി ശ്രദ്ധ പതിപ്പിക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണ് ഈ പിരിച്ചുവിടലെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്.
ജീവനക്കാരോട് എ ഐയിൽ കൂടുതലായി ശ്രദ്ധിക്കാൻ ഗൂഗിൾ ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് പിരിച്ചുവിടൽ വാർത്ത പുറത്തുവന്നത്. ഗൂഗിളിന്റെ ക്ലൗഡ് വിഭാഗം റെക്കോർഡ് ലാഭത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് ഈ നീക്കം എന്നതും ശ്രദ്ധേയമാണ്. കമ്പനിയുടെ ലാഭവിഹിതത്തിൽ ക്ലൗഡ് വിഭാഗം വലിയ സംഭാവന നൽകുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഭാവി വളർച്ചയ്ക്ക് എ ഐ ആണ് പ്രധാനമെന്ന് കരുതുന്ന ഗൂഗിൾ ആ മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതിന്റെ ഭാഗമായാണ് ഈ പുനഃസംഘടനാ നടപടികൾ തുടരുന്നത്. ഗൂഗിൾ ക്ലൗഡ് യൂണിറ്റിന്റെ ക്വാണ്ടിറ്റേറ്റീവ് യൂസർ എക്സ്പീരിയൻസ് റിസർച്ച് ടീമിലെയും പ്ലാറ്റ്ഫോം ആൻഡ് സർവീസ് എക്സ്പീരിയൻസസ് ടീമിലെയും മറ്റ് ചില അനുബന്ധ ടീമുകളിലെയും ജീവനക്കാരെയാണ് കമ്പനി പിരിച്ചുവിട്ടത് എന്ന റിപ്പോർട്ടുകളും പറയുന്നു. ക്ലൗഡ് യൂണിറ്റിലെ ചില ഡിസൈൻ ടീമുകളിലെ ജോലിക്കാരുടെ എണ്ണം ഗൂഗിൾ പകുതിയാക്കി വെട്ടിക്കുറച്ചിട്ടുണ്ട്. ചില റോളുകൾ പൂർണ്ണമായും എടുത്തു കളയുകയും ചെയ്തു. ഇപ്പോഴത്തെ തൊഴിൽ നഷ്ടം നേരിട്ടവരിൽ മിക്കവരും അമേരിക്കൻ ആസ്ഥാനമായി ജോലി ചെയ്തിരുന്നവരാണ്. പുതിയ ജോലി കണ്ടെത്താൻ ചില ജീവനക്കാർക്ക് ഡിസംബർ ആദ്യം വരെ സമയം നൽകിയിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. എങ്കിലും സാങ്കേതിക മേഖലയിലെ ജോലിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നതാണ് ഗൂഗിളിൽ നിന്നുള്ള ഈ വാർത്ത. എന്തിനു പറയണം, വിക്കിപീഡിയ പോലും പൂട്ടുന്ന അവസ്ഥയിലേക്കാണ് എ ഐയുടെ വരവ് എത്തിച്ചിരിക്കുന്നത്. ഇന്ന് വിക്കിപീഡിയയിൽ പോയി വിവരങ്ങൾ തിരയുന്നവർ അപൂർവമല്ല, ഇല്ല എന്ന് തന്നെ പറയാം. നിലവിൽ വിക്കിപീഡിയയ്ക്ക് പകരം വിവരങ്ങൾക്കായി നമ്മളെല്ലാം ആശ്രയിക്കുന്നത് എ ഐ ചാറ്റ് ബോട്ടുകളെയാണ്. വിക്കിപീഡിയയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന വിക്കിമീഡിയ ഫൗണ്ടേഷനാണ് കണക്കുകൾ പുറത്തുവിട്ടത്. ഓരോ വർഷവും വിക്കിപീഡിയ സന്ദർശിക്കുന്നവരിൽ എട്ട് ശതമാനം വീതം ആളുകളുടെ കുറവുണ്ടാവുകയാണെന്നും വിക്കിമീഡിയ വിലയിരുത്തുന്നു. അൽഗോരിതം അപ്ഡേറ്റ് ചെയ്ത ശേഷം വിക്കിപീഡിയയിലേക്ക് വന്ന തിരച്ചിലുകളെല്ലാം എ ഐ ചാറ്റ്ബോട്ടുകളിലൂടെ എത്തിയവയായിരുന്നു. മനുഷ്യരുടെ സെർച്ചുകൾ ക്രമാതീതമായി തന്നെ കുറഞ്ഞിട്ടുണ്ട് എന്നാണ് കമ്പനി തന്നെ പറയുന്നത്. എ ഐ ചാറ്റ്ബോട്ടുകളുടെ വരവോടുകൂടി മാധ്യമങ്ങളുടെയും മറ്റ് വെബ്സൈറ്റുകളിലൂടെയും സന്ദർശകരുടെ എണ്ണം തന്നെ നന്നേ കുറഞ്ഞിട്ടുണ്ട്. ഇവരിലേക്ക് വിവരശേഖരണത്തിന് എത്തുന്നത് മുഴുവൻ എ ഐ ചാറ്റ്ബോട്ടുകളാണ്. ജനങ്ങൾ പൊതുവെ ഉപയോഗിക്കുന്ന Chat G P T, Meta A I, Gemini A I എന്നിവയ്ക്കെല്ലാം സന്ദർശകർ അനുദിനം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് പരമ്പരാഗത പ്ലാറ്റ്ഫോമുകളിൽ സന്ദർശകരുടെ ഈ കുറവ്.